വിമർശനങ്ങൾക്ക് ബാറ്റ് കൊണ്ട് മറുപടി കൊടുത്ത് Rohit sharma വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചപ്പോൾ നാൽപ്പത് ഓവറിനുള്ളിൽ മത്സരം അവസാനിക്കുമെന്ന് തോന്നിപ്പോയി. എന്നിരുന്നാലും നാൽപ്പത്തിയഞ്ചാം ഓവറിൽ ജോ റൂട്ടിനെ ബൗണ്ടറിക്ക് പായിച്ച് ജഡേജ ഇന്ത്യയ്ക്ക് വിജയ റൺ സമ്മാനിച്ചതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ രണ്ട് പൂജ്യത്തിന് സ്വന്തമാക്കി. വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് പരാജയം മാറ്റി നിർത്തിയാൽ ഇന്ത്യയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് നൽകാവുന്ന മത്സരമായിരുന്നു ഇന്നത്തേത്. ഓപ്പണറായി വന്ന ഗിൽ ആദ്യത്തെ മത്സരത്തിലെ ഫോം തുടർന്നപ്പോൾ രോഹിത് വമ്പൻ അടികളുമായി കളം നിറഞ്ഞു. ഇരുവരും ഓപ്പണിംഗിൽ നൂറ്റി മുപ്പത്തിയാറ് റൺസ് കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. ഗിൽ പുറത്തായ ശേഷം എത്തിയ കോഹ്ലിക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീടെത്തിയ ശ്രേയസ് അയ്യരെ കൂട്ടുപിടിച്ച് രോഹിത് മത്സരം ഏറ്റെടുത്തു. ഏകദിന കരിയറിലെ മുപ്പത്തിരണ്ടാം സെഞ്ചുറി തികച്ച രോഹിത് പുറത്താകുമ്പോൾ ഇന്ത്യ ഏതാണ്ട് വിജയത്തിന്റെ പടിവാതിക്കലെത്തിയിരുന്നു. ഇന്നും സ്ഥാനക്കയറ്റം കിട്ടി ബാറ്റിങ്ങിനെത്തിയ അക്സർ പട്ടേൽ കിട്ടിയ അവസരം മുതലാക്കി. കഴിഞ്ഞ മത്സരത്തിലേതുപോലെ ഇത്തവണയും കെ എൽ രാഹുൽ പരാജയപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയുടെ കരുത്ത് തെളിയിച്ച മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി നാലിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഇന്ത്യൻ ബൗളിംഗിൽ ജഡേജ മൂന്ന് വിക്കറ്റുകൾ നേടി.